ഹായ് ഗായ്സ്, അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ല, ചെറിയൊരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ 6 മാസം നമ്മൾ ഒമാനിൽ നിന്നിട്ട് നാട്ടിലത്തെ ആദ്യത്തെ ഉച്ചഭക്ഷണം കഴിക്കുകയാണ്. കാണുമ്പോൾ തന്നെ അടിപൊളിയായിട്ടുണ്ട്. നമുക്കിവിടെ ചീരത്തോരനുണ്ട്, മുരിങ്ങയിലത്തോരനുണ്ട്, സോറി, നമുക്ക് ഇവിടെ രസം, പയറിൻ്റെ പുളിയൊക്കെ ചാറൊക്കെ വെച്ചുണ്ടാക്കിയ രസമുണ്ട്, പിന്നെ പയർ തോരനുണ്ട്, അച്ചാറുണ്ട്, പപ്പടമുണ്ട്, നല്ല അടിപൊളി ചോറുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കഴിച്ചു നോക്കിയാലോ? ചാറും കൂടി പപ്പടം കൂടി വെക്കാം. നമുക്കൊന്ന് കഴിച്ചു നോക്കിയാലോ? ഞാൻ ഭയങ്കര കരച്ചില്, ഭയങ്കര ചൂടാണ് ഇവിടെ. നമുക്കൊന്ന് കഴിച്ചു നോക്കിയാലോ? അടിപൊളി. അങ്ങനെ എനിക്ക് വീണ്ടും എൻ്റെ സ്വന്തം നാട്ടിലെ അടിപൊളി ഭക്ഷണം കഴിക്കാൻ പറ്റി. അപ്പം നേരത്തെ നല്ലതൊക്കെയായിരുന്നു, പക്ഷേ ഇതാണ് അടിപൊളി. അപ്പം ഞാൻ കഴിക്കട്ടെ. ഞാൻ ഇവിടെ പോയി പുറത്ത്. ഓക്കെ, അപ്പം കഴിക്കട്ടെ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.